സാക്ഷര കേരളമേ, ലജ്ജിക്കുന്നു, നിന്റെ മുമ്പിൽ തല താഴ്ത്തുന്നു. ക്രിസ്മസിന് വിറ്റത് ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് പോയിൻറ്റ് എൺപത് കോടി രൂപയുടെ മദ്യം. മനോരമ ലേഖകൻ. തിരുവനന്തപുരം ക്രിസ്മസിന് റെക്കോർഡ് മദ്യവിൽപ്പന. ഡിസംബർ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ ബവ്റിജസ് കോർപ്പറേഷൻ ഔട്ട്ലെറ്റുകൾ വഴി സംസ്ഥാനത്ത് വിറ്റത് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് പോയിൻറ്റ് എൺപത് കോടി രൂപയുടെ മദ്യം. കഴിഞ്ഞ വർഷം ഇതേ ദിവസങ്ങളിൽ വിൽപ്പന ഇരുന്നൂറ്റി പതിനഞ്ച് പോയിൻറ്റ് നാൽപ്പത്തൊമ്പത് കോടിയായിരുന്നു. ക്രിസ്മസിൻ്റെ തലേദിവസം പക്ഷേ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വിൽപ്പനയിൽ നേരിയ കുറവുണ്ടായി. എൺപത്തി ഒമ്പത് പോയിൻറ്റ് അമ്പത്തിരണ്ട് കോടി രൂപയുടെ മദ്യമാണ് വിറ്റത്. കഴിഞ്ഞ വർഷം ഇതേ ദിവസം തൊണ്ണൂറ് പോയിൻറ്റ് പൂജ്യം മൂന്ന് കോടി രൂപയുടെ മദ്യം വിറ്റിരുന്നു. കൊല്ലം ആശ്രാമത്തെ ബവ്റിജസ് ഔട്ട്ലെറ്റിലാണ് വിൽപ്പനയിൽ മുന്നിൽ, അറുപത്തിയെട്ട് പോയിൻറ്റ് നാൽപ്പത്തെട്ട് ലക്ഷം. രണ്ടാമത് തിരുവനന്തപുരത്ത് പവർ ഹൗസ് റോഡിലെ ഔട്ട്ലെറ്റ്, വിൽപ്പന അറുപത്തിയഞ്ച് പോയിൻറ്റ് പൂജ്യം ഏഴ് ലക്ഷം. മൂന്നാം സ്ഥാനത്ത് ഇരിങ്ങാലക്കുടയിലെ ഔട്ട്ലെറ്റാണ്, വിൽപ്പന അറുപത്തിയൊന്ന് പോയിൻറ്റ് നാൽപ്പത്തി ഒമ്പത് ലക്ഷം രൂപയുടേത്. വളരെ വ്യക്തമായ കണക്കുകൾ. വലിയ ആവേശത്തോടു കൂടിയാണ് സർക്കാർ ഈ കണക്ക് പുറത്തുവിട്ടിരിക്കുന്നത്. കാരണം അവരുടെ നിലനിൽപ്പിന് മദ്യപന്മാർ കൂടിയാലല്ലേ കാര്യമുള്ളൂ. മദ്യപാനം കുറഞ്ഞാൽ സർക്കാരിൻ്റെ കാര്യം അവതാളത്തിലാവും. അപ്പോൾ അവർ ഇത്തരം കണക്കുകൾ നിരത്തി ആവേശം പിടിപ്പിക്കുന്നതിൽ അവർ തെറ്റൊന്നും കാണുന്നില്ല. പക്ഷേ ഇത് നമ്മുടെ ലോകത്തിൻ്റെ രക്ഷകനായ യേശുവിൻ്റെ ജനന തിരുനാളിനോടനുബന്ധിച്ചാണ് ഈ കണക്ക് പുറത്തുവിട്ടത് എന്നത് വളരെ ഖേദകരമായ ഒരു അവസ്ഥയാണ്. യേശു ലോകത്തിൽ സമാധാനം കൊണ്ടുവരാനാണ് ജനിച്ചത്, സമാധാനക്കേടിനുള്ള മരുന്നുമായിട്ടല്ല യേശു ജനിച്ചത്. പക്ഷെ നമ്മുടെ ഗവൺമെൻറ് വാദിച്ച് ഓരോ ദിവസം പുതിയ പുതിയ ഔട്ട്ലെറ്റുകൾ കേരളത്തിൽ തുറക്കുകയാണ്. ഇന്ത്യ എന്ന മഹാരാജ്യത്ത് മറ്റു സംസ്ഥാനങ്ങളിൽ അപേക്ഷിച്ച് ഏറ്റവും നാണം കെട്ട ഒരു ഏർപ്പാടാണ് മദ്യം വിറ്റ് ശമ്പളം കൊടുക്കുന്ന ഒരു ഗവൺമെൻറ്. ഇന്ത്യയുടെ മുന്നിലല്ല, ലോകത്തിൻ്റെ മുന്നിൽ തന്നെ തല കുനിക്കേണ്ട ഒരവസ്ഥയാണ്. ഏറ്റവും കൂടുതൽ കുടിയന്മാരെ ഉണ്ടാക്കിയാലാണ് ഗവൺമെൻറ്റിന് കൂടുതൽ വരുമാനം കിട്ടുകയുള്ളൂ എന്നുള്ള ഒരു അവസ്ഥയിലാണ്. സർക്കാർ ഖജനാവിൽ ശമ്പളം കൊടുക്കണമെങ്കിൽ മദ്യപന്മാർ കൂടണം, കുടുംബങ്ങളിൽ അടുപ്പ് പുകയാതാകണം, എന്നാൽ മാത്രമേ ഗവൺമെൻറ്റിന് നിലനിൽപ്പുള്ളൂ. അങ്ങനെ ഒരു അവസ്ഥയിലാണ് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ദയനീയമായ പരാജയം എന്ന് തന്നെ പറയാം. നമ്മുടെ നാടിൻ്റെ പോക്ക് എങ്ങോട്ടാണ്?
കൂടുതൽ മദ്യപാന്മാരെ സൃഷ്ടിക്കുക, കൂടുതൽ ബിവറേജ് ഔട്ട്ലെറ്റുകൾ കേരളത്തിൻ്റെ മുക്കിലും മൂലയിലും, പറ്റുമെങ്കിൽ ആരാധനാലയങ്ങളായാലും കുഴപ്പമില്ല, സ്കൂളായാലും കുഴപ്പമില്ല എന്നൊരവസ്ഥയിലാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഇതിന് ഒരു മാറ്റം വന്നേ തീരൂ. അതിന് സ്വയം ബോധവാന്മാരാകേണ്ടത് ജനങ്ങൾ തന്നെയാണ്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും പ്രതികരണവും ഉണ്ടാവില്ല. കാരണം അവരുടെ നിലനിൽപ്പ് ഇതിലൂടെയാണല്ലോ. അതുകൊണ്ട് നിങ്ങൾ സ്വയം ചിന്തിക്കുക, എൻ്റെ കുടുംബം സന്തോഷമായി ജീവിക്കണോ അതോ എൻ്റെ വിയർപ്പിൻ്റെ ഫലം മറ്റുള്ളവർക്ക് ശമ്പളമായി കൊടുക്കണോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. ഈ തീരുമാനം നിങ്ങളുടേത് മാത്രമായിരിക്കണം.